നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെ ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാഴ്ചകളെ കാണുന്നത് നോക്കാം. അതിനുശേഷം നമ്മൾ ഇന്നലെ കണ്ടു നിർത്തിയതിൻ്റെ ബാക്കിയാണ് ഇന്ന് കാണുന്നത്. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശിനെയാണ്. ആദർശ് പറയുകയാണ്, തറവാട്ടിലേക്ക് വന്ന മക്കളിലെ ഏറ്റവും കൂടുതൽ സ്നേഹം നിന്നോടാണ്. അത് വന്ന നാൾ മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ മുത്തശ്ശൻ അന്ന് മുതൽ ഇങ്ങനെ തന്നെയാണ്. നീ രക്തം കൊടുത്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർക്ക് നിന്നോടുള്ള സ്നേഹം കൂടി. ഇപ്പോൾ കരൾ കൊടുത്തു എന്നറിഞ്ഞപ്പോൾ അത് പിന്നെ ഒരിക്കലും അവർക്ക് മറക്കാൻ പറ്റില്ല നയന. അത് നമ്മൾ മനസ്സിലാക്കണം. അത് പിന്നെ ആദർശേട്ടാ, എന്നോട് ഇതുവരെ കാണിക്കാത്തൊരു സ്നേഹമാണ് മുത്തശ്ശനും മുത്തശ്ശി ഇപ്പോൾ കാണിക്കുന്നത്. അത് പിന്നെ അങ്ങനെയല്ലേ ആകത്തുള്ളൂ. എൻ്റെ അച്ഛനും നിന്നെ എങ്ങനെ സഹായിക്കണമെന്ന് ആലോചിച്ച് നടക്കുക. എല്ലാ മനുഷ്യനും ഗതികേടൊക്കെ ഉണ്ടാവും. പക്ഷേ പലരുടെ സഹായവും ആവശ്യമായിട്ട് വരും. പക്ഷേ എല്ലാവരും എല്ലാവരെയും സഹായിക്കുന്നത് ആ ഒരു സമയത്താണ്. അങ്ങനെയല്ലേ വേണ്ടത്? അല്ലാതെ വെറുതെ ഒന്ന് സഹായിച്ചത് കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. ഞാൻ കോടീശ്വരനായ മൂർത്തി ഗ്രൂപ്പിൻ്റെ എം ഡിയുടെ മകളല്ലേ, അതെൻ്റെ വലിയൊരു കാര്യം തന്നെയല്ലേ. ഇനി അതിൻ്റെ പുറത്ത് എന്ത് സഹായിക്കാനാണ്? നിനക്ക് ഒരു നേട്ടവും കിട്ടിയിട്ടില്ല നയനെ. കല്യാണശേഷം നീ ശ്വാസം മുട്ടിയാണ് അനന്തപുരി തറവാട്ടിൽ ജീവിച്ചത്. ഇപ്പം അങ്ങനെയല്ലല്ലോ ആദർശേട്ടാ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. നീ അല്ലാന്ന് പറയാനൊന്നും നോക്കണ്ട. കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് വേണ്ടത് സ്വത്തോ പണമോ ഒന്നുമല്ല, നല്ലൊരു ദാമ്പത്യ ജീവിതമാണ്. ആ ദാമ്പത്യം നിനക്ക് കിട്ടിയിട്ടുണ്ടോ? ഭർത്താവിനൊപ്പം കുഞ്ഞുങ്ങളും കുടുംബവും ഒക്കെ ആയിട്ട് ആഗ്രഹിക്കാത്ത ഒരു കുട്ടി ആൾക്കാരുണ്ടാവില്ല. പക്ഷെ നിനക്കതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. നീ അതൊന്നും ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. കുറച്ച് വൈകിട്ടാണെങ്കിലും എനിക്ക് കിട്ടേണ്ടത് കിട്ടുമെന്ന് പറയുകയാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം ബിസിനസ്സിനൊപ്പം ഞാൻ നിനക്ക് സമയം മാറ്റിവെക്കും. അതാ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. നീ എത്രയും പെട്ടെന്ന് കമ്പനിയിൽ ജോയിൻ ചെയ്യണം. അതൊക്കെ പിന്നെ നമുക്ക് ആലോചിക്കാം ആദർശേട്ടാ. പിന്നെ നടക്കേണ്ട കാര്യമില്ല. ഇപ്പം ആദർശേട്ടൻ പോയി അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് പറയുകയാണ്. അല്ല, അതിനവിടെ അച്ഛനുണ്ടല്ലോ. ആദർശേട്ടൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതൊക്കെ സ്വന്തം മകനെയാണ്. അപ്പം എന്തിനാണ് നമ്മൾ മാറി നിൽക്കുന്നത്? അപ്പം മോൻ ഏത് നേരവും അരികിൽ വേണം. അത് അമ്മയ്ക്ക് സന്തോഷം. എൻ്റെ ജീവന എൻ്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും. എൻ്റെ ഭാര്യയും അമ്മയും പക്ഷെ കീരിയും പാമ്പും പോലെയാണ്. അതെന്താ അങ്ങനെ ആദർശേട്ടൻ പറഞ്ഞത്? എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നുമില്ലല്ലോ, സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ എന്നും അമ്മയെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നിന്നെ കാണുമ്പോഴേ പത്തി വിടർത്തി ആടുകയല്ലേ എൻ്റെ എൻ്റെ അമ്മ. അതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല നയനെ. അതിനല്ലേ ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നത്. അയ്യപ്പൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നല്ലപോലെ തന്നെ നടക്കുകയും ചെയ്യും. എനിക്കൊരു വിശ്വാസമുണ്ടല്ലോ, നമ്മുടെ പ്രാർത്ഥനയും അതൊക്കെ ഒരിക്കലും അയ്യപ്പൻ കേൾക്കാതിരിക്കില്ല. വ്രതം നോക്കി ഇത്ര ആത്മാർത്ഥമായിട്ട് മലയ്ക്ക് പോകുന്ന എൻ്റെ ആദർശേട്ടനെ അയ്യപ്പൻ അനുഗ്രഹിക്കാതിരിക്കില്ല. ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ആദർശന് നയനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം കാണിക്കുന്നത് നമ്മുടെ വസുന്ധര മുസ മുത്തശ്ശിയാണ്. മുത്തശ്ശി കുറേ സ്വർണ്ണാഭരണം കയ്യിലിങ്ങനെ എടുത്തതിന് ശേഷം ജലജ വരികയാണ്. ജലജ ഇതൊക്കെ കണ്ടിട്ട് കണ്ണ് തള്ളുകയാണ്. അയ്യോ, എന്തിനാണാവോ ഈ ആഭരണങ്ങളൊക്കെ എടുത്തിട്ട് മുത്തശ്ശി ഇത് എവിടെ പോവാണെന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ വസുന്ധര നോക്കുമ്പോൾ ജലജ ഇങ്ങനെ കയറി വരികയാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അയ്യോ അമ്മയ്ക്ക് അച്ഛനും ഓരോ വിശേഷ ദിവസങ്ങളിൽ തന്നിട്ടുള്ള സ്വർണ്ണമാണല്ലോ, അതിൻ്റെ ഭംഗിയൊക്കെ നോക്കുകയാണോ? ഭംഗി നോക്കിയതല്ല, ഇതേ ഒരാൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ എടുത്തതാണ്. ഏ, ആർക്ക് കൊടുക്കാനായിട്ട് ഈ ആഭരണങ്ങൾ? അപ്പം മൂർത്തി ചോദിച്ചു, അതെന്താ മോളെ നിന്നെ എന്തിനാ ബോധിപ്പിക്കേണ്ട ആവശ്യം? ഇത് അർഹതപ്പെട്ട കയ്യിലെത്തും. ഇത് ആർക്കാണെന്ന് എന്നോടൊന്ന് പറഞ്ഞൂടെ? ഇപ്പം പറയുന്നില്ല. ഇപ്പം നിന്നെ ബോധിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിന്നെ ബോധിപ്പിച്ചിട്ട് ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല, നമ്മുടെ ജ്വല്ലറിയിലിപ്പോൾ ഈ ഫാഷനിലുള്ള സ്വർണ്ണമൊന്നുമില്ല. ഇത് അവിടെ പോയി മോടി പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരില്ലേ? ഇദ്ദേഹം തന്ന സ്വർണ്ണമൊന്നും കച്ചവടം ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്കില്ല. അമ്മ ഇതൊക്കെ ആർക്കും കൊടുക്കാറൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം ഇതെന്താ പെട്ടെന്നൊരു മാറ്റം വന്നത്? അപ്പോഴേക്കും നമ്മുടെ മൂർത്തി പറഞ്ഞു, ഇപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് ഇയാൾക്ക് സ്വർണത്തിന് വേറെ അവകാശികളുണ്ടെന്ന്. ഈ സ്വർണത്തിന് അവകാശികളോ? തൽക്കാലം പറയാൻ ജലജെ മനസ്സില്ല. ഈ സ്വർണം മുഴുവൻ ഞാൻ വേണമെന്നും പറയുന്നില്ല, അതിൽ ചിലതൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നീ ഇപ്പോഴേ നോക്കി വെച്ചിരിക്കുകയായിരുന്നു അല്ലേ ജലജെ? എനിക്കറിയാമെന്ന് പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അതെ അതെ, നിൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞങ്ങൾക്കറിയാം. നീ നിൻ്റെ മോനൊക്കെ ഉണ്ടല്ലോ, മനുഷ്യഗണത്തിൽ കൂട്ടാനേ പറ്റില്ല, മനുഷ്യരെ സ്നേഹിക്കാനേ പറ്റില്ല. സ്വർണത്തിനും പണത്തിനും ഒക്കെയാണ് നിങ്ങൾക്ക് മൂല്യം. മനുഷ്യന് മനുഷ്യൻ്റെ വില കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ അമൂല്യമായിട്ടുള്ള നിധികൾ കൊടുക്കാൻ. ഇതിലൊക്കെ കുറേ പഴയ രത്നങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ നല്ല മൂല്യമുണ്ട്. എൻ്റെ പൊന്നു വസുന്ധരയെ, നീ ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാതെ ആ പെട്ടി എടുത്തോണ്ട് വാടോന്ന് പറയുകയാണ്. അങ്ങനെ ആഭരണ പെട്ടി എടുത്ത് അടച്ച് മുത്തശ്ശനും മുത്തശ്ശി ഇറങ്ങുകയാണ്. ജലജയുടെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് ആർക്കാണാവോ കൊടുക്കുക, ഇത് എങ്ങോട്ടാണാവോ കൊണ്ടുപോകുക എന്നൊക്കെ ആലോചിച്ചിട്ട് ജലജ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജലജ അബിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് പറയുകയാണ്, എടാ ഇതെങ്ങോട്ടാണ് നീ ഒരുങ്ങിക്കെട്ടി പോകുന്നത്? പിന്നെ അത് ഞാൻ ഓഫീസിലേക്ക് പോ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് നീ നിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും ഒന്ന് ഫോളോ ചെയ്യണം. അത് പിന്നെ എന്തിനമ്മേ? ആ, നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയുടെയും കൈവശം വിലപിടിപ്പുള്ളതുമായ അമൂല്യങ്ങളുമായിട്ടുള്ള കുറേ ആഭരണങ്ങളുണ്ടെന്ന് നിനക്കറിയാലോ. ആ സ്വർണ്ണമെല്ലാം എടുത്തുകൊണ്ടാണ് പോയിരിക്കുന്നത്. അല്ല എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? അത് എന്നോടാണോടോ ചോദിക്കുന്നത്? അതല്ലേ ഞാൻ നിന്നോട് പറയുന്നത്, നീ പുറകെ ഒന്ന് പോകാൻ. നീ ഒന്ന് പുറകെ പോയി നോക്ക്. ആ ജലജ ഇനി ജ്വല്ലറി കൊടു അവരിനി ജ്വല്ലറി കൊടുത്തൊന്ന് മാറാൻ പോയതാണെങ്കിലോ? ഏ, ഒരിക്കലുമല്ല. അമ്മയ്ക്കിപ്പോൾ സ്വർണ്ണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഒരിക്കലും അത് മാറ്റി വാങ്ങുമെന്ന് എനിക്ക് തോന്നില്ല. ഇത് വേറെന്തോ കൊടുക്കാൻ, ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും അവൾക്ക് കൊടുക്കാനായിരിക്കും ആ നയനയ്ക്ക്.
ആ നയനയ്ക്ക് തന്നെ. ആ അല്ലല്ലല്ല, ചിലപ്പോഴേ അമ്മായിക്ക് കരൾ കൊടുത്ത് സഹായിച്ച ആ പെൺകുട്ടിയില്ലേ, അവൾക്ക് കൊടുക്കാനായിരിക്കും. ആ അത് ശരിയാ മോനെ, വേണ്ട മോനെ വേണ്ട, അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്വർണ്ണമാണ് മോനെ, അതെനിക്ക് വേണം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും അത് ആർക്കാ കൊടുക്കുന്നതെന്ന് അറിയാതെ എനിക്കൊരു സമാധാനമില്ല. നീ വെറുതെ വാചകടിച്ച് നിൽക്കാതെ അവർക്ക് പിന്നാലെ ഒന്ന് പോയി നോക്ക്. ഒന്ന് പോയി നോക്കിയിട്ട് മോന് മനസ്സിലാക്ക് ഇത് ആർക്കാ കൊടുക്കാൻ പോകുന്നതെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുത്തശ്ശൻ സ്പീഡിലൊന്നും പോകാൻ പോകുന്നില്ല. അത് അസുഖമൊക്കെ ആയതുകൊണ്ട് തന്നെ പതിയെ ഡ്രൈവ് ചെയ്തിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് തന്നെ നീ ആർക്കാ കൊടുത്തതെന്ന് പോയി നോക്കിയിട്ട് വാന്ന് പറയുകയാണേ. അപ്പോൾ ആ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും കാറിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുകയാണ് വസുന്ധരയോട്, താനിങ്ങനൊരു തീരുമാനമെടുത്തത് നന്നായി. മോളോട് ചോദിച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും മോള് സമ്മതിക്കുകയില്ല. നയനമോളുടെ അച്ഛനും അമ്മയുടെയും ഒരു വീട് വാങ്ങണമെന്നായിരുന്നു വാങ്ങണമെന്ന് ആദർശ് പറഞ്ഞപ്പോഴേ എനിക്ക് നേരെ സംശയം തോന്നി തുടങ്ങിയതാണ്. എന്തായാലും താനുമായിട്ട് ഇതിങ്ങനെ കൊടുത്തതിന് അവനിങ്ങനെ ചെയ്തത് ചെയ്തതെന്നല്ലേ നമുക്ക് തോന്നുള്ളൂ. ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതൊന്നും ശരിയല്ലെന്ന് മനസ്സിലായത് ഇപ്പോഴല്ലേ. ഏതായാലും അതിലും ആദർശ് ചെയ്തതിനേക്കാളും വലിയ സഹായം മരുമകൾ അമ്മായിയമ്മയ്ക്ക് ചെയ്തത് നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. അതുകൊണ്ടായിരിക്കാം ഇത്ര വലിയ ഇത് അത് അടുത്തവൻ കൊടുത്ത, അല്ലെങ്കിൽ അത് അർഹതപ്പെട്ട വീട് തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ വസുന്ധര പറഞ്ഞു, ജലജയും ജാനകിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല തറവാടാ ദേവയാനിയുടേത്. ദേവയാനി അവൾ സംസ്കാരമുള്ള കുടുംബത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആ ഒരു സംസ്കാരം അവൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടില്ലല്ലോ. ഇഷ്ടമില്ലാത്ത മരുമോൾ വന്നപ്പോൾ അവളുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പണ്ടൊന്നും അവൾ ഇങ്ങനെയല്ലായിരുന്നു. നല്ലൊരു മരുമകളായിരുന്നു, നല്ലൊരു അമ്മയായിരുന്നു, നല്ലൊരു ഭാര്യയായിരുന്നു. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ദൈവത്തിൻ്റെ കാര്യമല്ലേ, ദൈവമല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ഏതായാലും നമ്മുടെ അഭി ഇങ്ങനെ ഫോളോ ചെയ്യണേ, മൂർത്തിയെയും വസുന്ധരയും ഫോളോ ചെയ്യണേ. മൂർത്തിയും വസുന്ധരയും എങ്ങോട്ടാ പോയെന്ന് അഭിക്ക് കണ്ടുപിടിക്കണം. അപ്പം അതിനായിട്ട് തന്നെ അഭി ഇങ്ങനെ ഫോളോ ചെയ്ത് കൂടെ പോവുകയാണ്. മുത്തശ്ശി മുത്തശ്ശിയും കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശിൻ്റെ നയനയുടെയും നയനയുടെയും കനകദുർഗയുടെയും ഗോവിന്ദൻ്റെയും വീട്ടിൻ്റെ അവിടെ എത്തിയിട്ട് വണ്ടി നിർത്തി. അതിനുശേഷം അവർ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ നമുക്ക് അഭിക്കൊന്നും മനസ്സിൽ ഇതാ ഈ വീട് ആരുടെയെന്ന് അറിയാത്ത കാരണം അഭിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും കനകദുർഗ തിണ്ണയിൽ വന്ന് നിന്നപ്പോഴേക്കും ഇവർ രണ്ടുപേരും കയറി വരികയാണ്. അപ്പോൾ ഗോവിന്ദനെ വിളിച്ചിട്ട്, ഗോദേ ഗോവിന്ദേട്ടാ, രണ്ടുപേര് പിന്നെയും വന്നിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ, ആ നമസ്കാരം, കയറി വാ കയറി വാ, ഇതെന്ത് പറ്റി ഒന്നും പറയാതെ ഇന്നലെ ഇങ്ങ് വന്നിട്ട് പോയതല്ലേ ഉള്ളൂ, അത് പിന്നെ ഒരു കാര്യമുണ്ട് അതുകൊണ്ട് വന്നതെന്ന് പറയുകയാണേ. എങ്കിൽ നിങ്ങൾ കയറി വാങ്ങി അകത്തിരിക്കുമെന്ന് പറയുകയാണേ. പെട്ടെന്ന് തന്നെ നമ്മുടെ അഭി ചിന്തിക്കുകയാണ്, ഓ ഈ വീട് ആദർശേട്ടൻ എടുത്തു കൊടുത്ത വീടല്ലേ, ഈ വീട്ടിൽ ആദർശേട്ടൻ നയനയ്ക്ക് ആണോ എടുത്തു കൊടുത്തത്? ഓഹോ, അപ്പം നയനയ്ക്ക് എടുത്തു കൊടുത്ത ഈ വീട്ടിലേക്ക് ഈ ആഭരണമായിട്ട് വരണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തുണ്ടല്ലോ. അപ്പോൾ ഈ ആഭരണം നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ വന്നതെന്ന് നമ്മുടെ അഭിക്ക് മനസ്സിലായേ. അത് കഴിഞ്ഞിട്ട് അഭി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മൂർത്തി മുത്തശ്ശനെയും വസുന്ധര മുത്തശ്ശിയാണ്.
കനകദുർഗയും ഗോവിന്ദനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ പറയാണ്, അല്ല നിങ്ങളെന്താ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വന്നത്? പിന്നെ പണ്ടൊക്കെ നിങ്ങൾ വരുമ്പോൾ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നിങ്ങളെല്ലാം അറിഞ്ഞിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങളിവിടെ വന്നിട്ട് എല്ലാ സത്യങ്ങളും അറിയോ? സത്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയുകയാണെ. അപ്പോൾ മൂർത്തി പറയണം, ആ സത്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു, നിങ്ങൾ പറഞ്ഞതല്ലല്ലോ. അയ്യോ മൂർത്തി സാറേ, അത് പിന്നെ ഞങ്ങൾ അങ്ങനൊന്നും പറയുകയൊന്നും വേണ്ട, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. മോളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും പൂർണ്ണമായിട്ടും ആദർശമോൻ മനസ്സിലായി കഴിഞ്ഞു. ഇനി എൻ്റെ മോനെയും മോളെയും തെറ്റിക്കാനായിട്ട് ദേവയാനിയെന്നല്ല ദൈവത്തിന് പോലും കഴിയില്ല. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയും പറഞ്ഞു, ദേ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ആദർശിന് നയനമോളില്ലാത്തൊരു ജീവിതമേ ഇല്ല. അവൻ അതുപോലെ തന്നെ നയനമോളെ സ്നേഹിച്ചു തുടങ്ങി. പിന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് മോൾക്കൊരു സമ്മാനം കൊടുക്കാനാണ്. ഏ സമ്മാനമോ? ഹാ, ഇയാൾ അമൂല്യമായിട്ട് സൂക്ഷിച്ചിരുന്ന കുറച്ച് സ്വത്തുക്കളുണ്ട്, അത് അത് നയനമോൾക്ക് കൈമാറാനാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ പറഞ്ഞു, അതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നല്ലോ, അത് പിന്നെ അതൊക്കെ വേണമെന്നേ, കുറച്ച് സ്വർണം, അതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നു, അതൊന്നും വേണ്ടായിരുന്നു. ദേ ഞങ്ങളുടെ മരുമകൾ കൊടുക്കേണ്ടത് ഞങ്ങൾ കൊടുക്കും, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ആനോ കനകദുർഗ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ലെങ്കിലും അതെ, ഞാൻ എൻ്റെ മോൾക്ക് കരുതി വെച്ചതാണ്, എന്നെങ്കിലും എല്ലാം മോൾക്ക് തന്നെ കൊടുക്കണമായിരുന്നു. ഇപ്പോൾ പിന്നെ ഒരു ദിവസം മുമ്പ് ഒരു ദിവസം മുമ്പേ നമ്മുടെ മോളുടെ കയ്യിലെത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നേ ഉള്ളൂ എന്ന് പറയണേ. ഏതായാലും ഞങ്ങൾ നയന മോളെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആ സ്വർണ്ണോപഭരണങ്ങളും എടുത്തുകൊണ്ട് നയനെ കാണാനായിട്ട് കാണാനായിട്ട് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത്, ഇതാരാ മുത്തശ്ശിയോ? അപ്പോഴേക്ക് എണീക്കാൻ തുടങ്ങിയപ്പോൾ മോൾ എണീക്കണ്ട, അവിടെ കിടന്നോ, മോൾക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ഏയ് കുഴപ്പമൊന്നുമില്ല, ഇനി പയ്യെ പയ്യെ നടന്നു തുടങ്ങണം, ഡോക്ടർ പറയാതെ ഒന്നും വേണ്ട കേട്ടോ, അങ്ങനെ നടക്കുകയൊന്നും വേണ്ട കേട്ടോ. ആ ഏതായാലും മോൾക്ക് ചെറിയൊരു സമ്മാനം കൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഏ എന്ത് സമ്മാനം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓരോരോ ഫംഗ്ഷൻ വരുമ്പോൾ എനിക്കിഷ്ടമുള്ള സ്വർണം ഞാൻ ഇയാൾക്ക് വാങ്ങിക്കൊടുക്കുമായിരുന്നു. അത് വില മതിക്കാനാവാത്ത അമൂല്യ സ്വത്തുക്കൾ തന്നെയാണ്. ഇയാളുണ്ടല്ലോ അതെല്ലാം കൂട്ടിക്കൂട്ടി വെച്ച് ആഭരണങ്ങളാ ഇതൊക്കെ. ഇനി ഇതിന് അവകാശപ്പെട്ടത് മോൾക്കാ. വേണ്ടായിരുന്നു മുത്തശ്ശ, അതെന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇതിങ്ങോട്ട് കൊണ്ടുവന്നത് മോൾക്ക് തരാൻ തന്നെയാണ്. ഇനി ഇതിൻ്റെ അവകാശം മോള് തന്നെയാണ്. ഞാൻ അമ്മയ്ക്ക് കള കരൾ കൊടുത്ത ശേഷം മഹേഷേട്ടനെ അച്ഛനോട് ചോദിക്കാം മോൾക്ക് എന്താ വേണ്ടതെന്ന്. അപ്പോൾ തന്നെ ഞാൻ അതിന് മറുപടി കൊടുത്തായിരുന്നു, എനിക്കിതിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യവുമില്ല, ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ സഹായം ചെയ്തതെന്ന് പറയും. എനിക്ക് എൻ്റെ അമ്മയെ മാത്രം മതി. അങ്ങനെയുള്ളപ്പോൾ ഇതൊക്കെ എനിക്ക് ഒരുപാട് വിഷമാവും മുത്തശ്ശി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശി. അപ്പോഴേക്കും നമ്മുടെ മൂർത്തി പറയുകയാണ്, അല്ല മോള് ചെയ്തതിൻ്റെ സഹായത്തിൻ്റെ പാരിതോഷികമായിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത്, ഇത് എന്തായാലും മോൾക്ക് അവകാശപ്പെട്ട സ്വർണ്ണമാണ്, അത് കുറച്ച് നേരത്തെ തന്നെന്ന് മാത്രം കരുതിയാൽ മതി. അതേ മോളെ, മുത്തശ്ശൻ പറയുന്നത് ശരിയാ, ഇതിപ്പോഴെങ്കിലും തന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനം വരില്ല, മുത്തശ്ശിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. അന്ന് അമ്മ അനാമികയ്ക്ക് അമ്മ സ്വർണം കൊടുത്തപ്പോൾ അതിന് പകരമായിട്ട് മുത്തശ്ശി എനിക്ക് കുറച്ച് സ്വർണം തന്നില്ലേ, അതെല്ലാം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, അതൊന്നും സാരമില്ല. ഇയാൾ അമൂല്യ നിധിയായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു സ്വർണ്ണമാണ്. ഇനി ഞങ്ങളിതില്ലാത്ത സമയത്ത് ഇതിൻ്റെ പേരിൽ വീട്ടിലൊരു അടി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത് മോൾക്ക് തന്നത്. മോള് മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അർഹതയുള്ള അർഹതപ്പെട്ടത് ലഭിക്കുന്നു, അത്രയേ ഞങ്ങൾ വിചാരിക്കുന്നുള്ളൂ എന്ന് പറയണം. അതുകൊണ്ടാണല്ലോ ആദർശും മൂർത്തിയും മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ എം ഡി ആക്കിയത്. പിന്നെ ഈ സ്വർണങ്ങളെല്ലാം മോളുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. ഇനി സ്വത്തിൻ്റെ കാര്യത്തിനോർത്ത് നിങ്ങൾ രണ്ടുപേരും വേണം പങ്കിട്ട് വീതിച്ചെടുക്കേണ്ടത്. ഏയ് വേണ്ട മുത്തശ്ശ, അതൊക്കെ കുടുംബത്തിനകത്ത് വഴക്കിന് കാരണമാകില്ല കാരണമാകില്ല അതൊന്നും വഴക്കിന് കാരണമാവില്ല. ഞങ്ങൾക്ക് നൂറ് ശതമാനം നല്ലതെന്ന് തോന്നുന്നത് മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. മോള് ദേവയാനി കരൾ കൊടുക്കണ്ടെന്ന് ആദർശം ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞില്ലേ, എന്നിട്ട് മോള് കേട്ടോ? മോള് കരൾ കൊടുക്കാതിരുന്നോ? അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമാണിത്. ഇതൊരു ചെറിയ തുടക്കമാണ് എന്ന് കൂട്ടിയാൽ മതി. ഇതിന് പിന്നാലെ മനസ്സിൽ പലതും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനൊക്കെ ഞങ്ങൾക്ക് നടപ്പിലാക്കണം. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനിക്ക് കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ അവളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി പറയട്ടെ അത് മോളാണെന്ന്? അയ്യോ അത് വേണ്ട, അതൊരിക്കലും ചെയ്യരുത് മുത്തശ്ശി, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഒരിക്കലും അമ്മ അത് അറിയരുത് എന്ന് പറയണം. മോള് പേടിക്കണ്ട, ഞാനത് പറയാനൊന്നും പോകുന്നില്ല. അപ്പം തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരത്തെ തറവാടാണ്. ആ ഒരു അനന്തപുര തറവാട്ടിൽ ജലജ ജാനകിയോട് പറയുകയാണ്, ജലജ പറയുകയാണ്, ആ അവനെ അങ്ങോട്ട് വിളിച്ചപ്പോഴേക്കും അവൻ വീട്ടിൽ വന്നിട്ട് കാര്യം പറയാമെന്നാണ് പറഞ്ഞത്, എന്തോ പറയാനുണ്ടെന്നോ പറഞ്ഞു. എന്തോ ആണോ എന്തോ, അല്ല നമുക്ക് നമ്മൾ സംശയിക്കുന്നതായിരിക്കും സത്യം. ഇടത്തേക്ക് കരൾ കൊടുത്ത സമയത്ത് സ്വർണം കൊടുക്കാൻ പോയതായിരിക്കും. എങ്കിലും ഇത്രയും സ്വർണം കൊടുക്കേണ്ട കാര്യമുണ്ടോ ജാനകി? വല്ല പത്തിരുപത്തഞ്ച് ലക്ഷം കൊടുത്താൽ പോരെ? ആ അത് മതിയായിരുന്നു. ഇനിയിപ്പോൾ സ്വർണത്തോളം പണിക്കൂലിയുള്ള ആഭരണങ്ങളുമായിട്ടാണ് പോയത്. ഏതായാലും ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങളുണ്ടാവും. അത്രയൊക്കെ സ്വർണം കിട്ടുന്ന അവളെന്തൊരു ഭാഗ്യവതിയാണ്. ആ എന്തായാലും വന്നല്ലോ മോനെ, കയറുക കയറുക. ആർക്കാ ആഭരണം കൊണ്ട് കൊടുത്തത് പെട്ടെന്ന് പറ. നീ എന്താടാ വിളിച്ചിട്ടോ കാര്യമൊന്നും പറയാതിരുന്ന മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്? നേരിൽ പറയുന്ന സുഖം അങ്ങനെ ഫോണിൽ പറഞ്ഞാൽ കിട്ടില്ലല്ലോ അമ്മേ. അതുകൊണ്ടാണ്. ആരുടെ ആർക്കാണ് അച്ഛനും അമ്മയും സ്വർണം കൊണ്ട് കൊടുത്തത്? അപ്പോൾ നമ്മുടെ ആബി പറയുന്നുണ്ട്, കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാൾക്കാണ്. എന്ന് വെച്ചാൽ ആൾക്കാ മുത്തച്ഛനും മുത്തശ്ശിയും ഇപ്പോൾ അവരെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മരുമകളുണ്ടല്ലോ അവിടെ, അവർക്കാ അവർക്കാ സ്വർണം കൊണ്ട് പോയിരിക്കുന്നത്. ഇത് കേട്ടത് ഞെട്ടിപ്പോയി നമ്മുടെ ജലജയും ജാനകിയും. എന്താണ് മോനെ നീ പറഞ്ഞത്? സത്യമാണ് പറഞ്ഞത്. എവിടെ പോയിരുന്നത്? മുത്തച്ഛൻ ഏടത്തിയുടെ വീട്ടിൽ. പിന്നെ അവർക്കല്ലാതെ മറ്റാർക്കാണ് സ്വർണ്ണമായിട്ട് പോയത്? ഓ ഞങ്ങൾ കരുതി നമ്മുടെ കരൾ ദാനമായിട്ട് കൊടുത്തവൾക്ക് സ്വർണം കൊടുക്കാൻ പോയെന്ന്. അതാണെങ്കിൽ പിന്നെ സഹിക്കായിരുന്നു, ഇത് പിന്നെ സഹിക്കാനും പറ്റുന്നില്ലല്ലോ. ഇവൾക്ക് എന്തിനാ ഇത് കൊണ്ടുപോയി കൊടുത്തത്? മുത്തശ്ശനും മുത്തശ്ശിക്കും വട്ടാണ്. അമൂല്യ നിധി പോലെ മുത്തശ്ശനും മുത്തശ്ശിയും സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണ്ണമല്ലേ അത്? എന്നിട്ട് നമ്മുടെ അനാമിക വന്നു. അപ്പോൾ ജാനകി പറയാം, അതെങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നു, പിന്നെ എന്തിനാ അത് കൊണ്ടുപോയി കൊടുത്തത്? പക്ഷെ ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അതറിയത്തില്ലല്ലോ മോളെ. അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കായിരുന്നില്ലേ? ഒരു വീടാകുമ്പോൾ അതൊക്കെ നമുക്ക് തുല്യത വേണ്ടേ? ഞങ്ങൾ മൂന്ന് മരുമക്കളാണ്, എത്രയും കാലമായിട്ടും എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. ഓഹോ, എനിക്ക് വല്യമ്മ സ്വർണം തന്നപ്പോൾ അതിന് സ്വർണം പകരമായിട്ട് മൂത്ത മരുമകൾക്ക് കൊടുക്കുകയല്ലേ ചെയ്തത്. ദേ അതും പോരാഞ്ഞിട്ട് വീണ്ടും കൊണ്ടുപോയി കൊടുത്തിരിക്കുകയല്ലേ മോളെ. ഇനി എന്തൊക്കെ കൊണ്ടുപോയി കൊടുക്കും? എന്തായാലും അവൾക്ക് കൊടുത്തു കാണും. അപ്പോൾ ജാനകി പറയണം, ഏ കൊടുക്കാനൊന്നും വലിയ വഴിയില്ല, അതൊക്കെ മോടി പിടിപ്പിച്ച് ജ്വല്ലറി വെക്കാൻ വേണ്ടിയായിരിക്കും കൊണ്ടുപോയത്. അതുപോലെയുള്ള സ്വർണ്ണങ്ങൾ ഇനി പണിയിപ്പിച്ചെടുക്കാൻ പാടാ. അപ്പോഴേക്കും ജലജ പറയാം, അതുപോലെ അച്ഛനും അമ്മയും ചെയ്യത്തില്ല, എനിക്കറിയാവുന്ന പോലെ നിങ്ങനൊക്കെ അറിയില്ല. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത് നയനയല്ലേ, അവൾ തിരിച്ചു വരുന്നത് അവർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുപോയി കൊടുത്തത്. ഇത്രയൊക്കെ കൊണ്ടുപോയി കൊടുക്കണോ? ആ അച്ഛൻ വരുമ്പോൾ നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം, അവൾക്കാണോ വേറെ ആർക്കാണോ കൊടുത്തതെന്ന്. അപ്പോൾ നമ്മുടെ അഭി പറഞ്ഞു, അല്ലാതെ പിന്നെ അങ്ങോട്ട് സ്വർണം കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ജലജ പറഞ്ഞു, ഏടത്തി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഏടത്തിയുടെ കടൽ കരളല്ല ചങ്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും സ്വർണം കൊടുക്കുന്നത് നമ്മളെക്കാൾ കൂടുതൽ ദേഷ്യം ഏടത്തിക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, ഇനി ഇളവളുടെ വല്ല കല്യാണവും കാണുമോ അമ്മേ? ഇനി അതിന് വല്ലതുമാണോ കൊടുത്തത്? ഏ അതിന് പുതിയ സ്വർണം കൊടുത്താൽ പോരെ, ഇത് പഴയ സ്വർണമല്ലേ, അതുകൊണ്ട് ഹേ അങ്ങനെ ചെയ്യില്ല. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ചിലപ്പോൾ ശരിയായിരിക്കും, അതൊക്കെ മാറ്റിയിട്ട് വേറെ സ്വർണം മേടിക്കാനാണെങ്കിലോ, അവർക്ക് നല്ല ആലോചന വന്നെങ്കിലോ, ആലോചന വന്നപ്പോൾ അന്തസ്സുള്ള തറവാട്ടിലേക്ക് അവൾ പോകണമെന്ന് ചിന്തിച്ചിട്ട് അതുകൊണ്ട് ഇവർ കൊടുത്തതാണെങ്കിലോ, അപ്പോൾ കൂടെ നിൽക്കാനുള്ള യോഗ്യത വേണ്ടേ? അങ്ങനെയൊക്കെ യോഗ്യതയുള്ള ഒരാളെ കിട്ടണമെങ്കിൽ സ്വർണ്ണവും പണമൊക്കെ അവർക്ക് കൊണ്ടുപോയി കൊടുത്താൽ പോരെ. അങ്ങനെ കൊണ്ടുപോയി കൊടുത്തതാണോന്ന് ആർക്കറിയാം. പിന്നെ ഈ വീട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന് അനാമിക പറയുകയാണ്. സാധാരണ ഇള ഇളയ മക്കളോടും ഇളയ മരുമക്കളോടും കൂടുതൽ സ്നേഹം കൂടുതൽ. ഇവിടെ അതില്ല, ഇവിടെ എല്ലാത്തിനും മൂത്ത മരുമക്കൾക്കാണ്. എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ സ്നേഹത്തോടെ എനിക്ക് തരുമായിരുന്നെങ്കിൽ അതൊരു സന്തോഷമല്ലായിരുന്നോ? ഇതിപ്പോൾ അങ്ങനെ സന്തോഷിക്കണമെന്ന് അവർക്ക് അവർ കരുതി കാണാം. വേറെ ആർക്ക് കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു എന്ന് ജാനകി പറഞ്ഞു. അത് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തതിലാണ് എനിക്ക് സങ്കടം. അതേ അമ്മേ, അതാണ് എൻ്റെ സങ്കടം. വേറെ ആർക്ക് കൊടുത്താലും സങ്കടമില്ല, അനാഥാലയത്തിന് കൊടുത്താലും കുഴപ്പമില്ല, ഇതിപ്പോൾ അവൾക്ക് കൊടുത്തതാണ്. ആ എന്താ എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട് അനാമിക കയറിപ്പോയപ്പോഴേക്കും നമ്മുടെ ജലജ പറഞ്ഞു, ജാനകി നിന്റെ മരുമകൾക്ക് ഭയങ്കര വിഷമായെന്ന് തോന്നുന്നത്. ഞാനും എൻ്റെ മകനുമൊക്കെ പുറമ്പോക്കാം. അങ്ങനെയല്ലല്ലോ നീ നിന്റെ മരുമകളും. അർഹതയില്ലാതെ വന്നവർക്ക് ഇഷ്ടമുള്ളത് വാരിക്കോരി കൊടുക്കുകയാണ്, അർഹതപ്പെട്ടവർക്കൊന്നും കൊടുക്കുന്നില്ല. ഇവിടെ എന്തൊക്കെ കളികളാണോ നടക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജലജ അങ്ങ് കയറിപ്പോയേ. ഇതേ സമയത്ത് നമ്മൾ പിന്നെ കാണിക്കുന്നത് വേണുവിനെ നമ്മുടെ രേവതിയാണ്. അങ്ങനെ രേവതി ഫോൺ എടുക്കണം. അപ്പോൾ ദേ നിങ്ങളിത് കണ്ടോ, അവിടെ എന്തോ കുഴപ്പമുണ്ട്, പിന്നെ കുറേ മിസ് കോൾ എടുക്കണ്ടെന്ന് പറയണം. അവൻ നമ്മുടെ രേവതി എടുത്ത് ഫോൺ വിളിക്കുകയാണ് അനാമികയെ. അങ്ങനെ അനാമിക നോക്കുമ്പോഴേക്കും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അനാമിക ഫോൺ എടുക്കുകയാണ്. ഹലോ, എന്താ അമ്മയെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? അത് പിന്നെ ഞാൻ കണ്ടില്ലായിരുന്നു മോളെ, മൊബൈൽ സൈലൻറ്റിലായിരുന്നു. ഓ, ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചാൽ എടുക്കത്തില്ല. അല്ല എന്താ അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവിടെ കുഴപ്പമേ ഉള്ളൂ, കുഴപ്പം മാത്രം. എന്താ മോളെ എന്താ പറ്റിയ? ഒന്നും രണ്ടും അല്ല, പത്ത് നൂറ് പവനുമായിട്ട് കിളവനും കിളവിയും കൂടി പോയത്. എങ്ങോട്ട് പോയത്? അവളുടെ വീട്ടിലേക്ക്, നയനയുടെ വീട്ടിലേക്ക്. നയനയുടെ വീട്ടിലേക്കോ? എന്തിന്? കിളവൻ വിശേഷ ദിവസങ്ങളിൽ കിളവിക്ക് സമ്മാനങ്ങൾ കൊടുക്കുമായിരുന്നു. അങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള ആഭരണങ്ങളുമായിട്ട് കിളവനും കിളവിയും കൂടി മൂത്ത മരുമകളുടെ അടുത്തേക്ക് പോയത്. പത്ത് നൂറ് പവനുള്ള ആ ഒരു സ്വർണത്തിൻ്റെ പെട്ടി നിങ്ങൾ നിങ്ങൾ കേട്ടോ, മോള് പറയുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേണു പേടിച്ചിട്ട്, അല്ല മോളെ അങ്ങനെ പോകാനുള്ള കാരണം എന്താ? എനിക്കറിയത്തില്ല, ഇനി അവൾ തിരിച്ചു വരത്തില്ല എന്നുള്ള ഭയം കൊണ്ട് സോപ്പിടാൻ പോയതാണോന്നും അറിയില്ല. സോപ്പിടാൻ പറ്റിയ സാധനങ്ങൾ, ഇതുപോലെ ബുദ്ധി വികസിക്കാത്ത ഇനങ്ങൾ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അങ്ങനെ എങ്ങനെയാണാവോ ഈ ബിസിനസ്സൊക്കെ വിജയിച്ചത്? എൻ്റെ പൊന്നച്ഛ, ആ സ്വർണം കണ്ട് ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോ. അത്രയുള്ള ഫാ അത്രയ്ക്ക് ഫാഷനുള്ള സ്വർണ്ണമാണ്, ഓരോന്നിനും ലക്ഷങ്ങൾ വില വരും. ആ കിളവനും കിളവിയും ചത്തെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാനൊക്കെ നടക്കുകയുള്ളൂ. എന്നാൽ പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്ക് എൻ്റെ പൊന്നച്ഛ. ഇതൊക്കെ കാണാനും കേൾക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിച്ചത്. ദേവയെ എനിക്ക് മരുമകളെ ഇഷ്ടമല്ല, എങ്കിലും അവളെ ഹോസ്പിറ്റലിൽ അടയിരിക്കുകയാണ്. അമ്മായി അമ്മയ്ക്ക് കൂട്ടിരിക്കുന്നെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അവൾ മാത്രമല്ലല്ലോ, അവളുടെ അമ്മയും അച്ഛനും അനിയത്തിയും എല്ലാവരും ഉണ്ട്. അവിടെയാ മോളെ നീ പാളിപ്പോയത്. ആ അവിടെയായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. നീ ഇപ്പം തന്നെ ദേവേന ദേവേനയുടെ അടുത്തെത്തി ഇപ്പം തന്നെ അത് അവർ അറിയണം. അതുകൂടെ കേട്ട് കഴിയുമ്പോഴുണ്ടല്ലോ അവളുടെ ചങ്ക് പിടയും, ദേഷ്യം കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മോള് ചെന്ന് എത്രയും പെട്ടെന്ന് അവരെ അത് ചൂട് പിടിപ്പിക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് അനാമിക നിൽക്കുന്ന അനാമിക ഇങ്ങനെ ഒരു നിപ്പ് നിൽക്കുകയാണ്. ഈ ഒരു സീന് കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡോട് നിർത്തുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടുത്ത അതിഗംഭീരമായിട്ടുള്ള ബാക്കി കാഴ്ചകളുമായിട്ട് പിന്നെ വരാം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.